ബദിയടുക്ക ശ്രീഭാരതി വിദ്യാപീഠം സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി വിവര ശില്പശാല നടന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ദൂഷ്യവശങ്ങളും എന്ന വിഷയത്തിലായിരുന്നു ശില്പശാല.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ശ്രീക്ഷേത്ര ധർമ്മസ്ഥല ഗ്രാമവികസന പദ്ധതിയുടെ ജനജാഗ്രതാ വേദി കാസർഗോഡ് താലൂക്ക് ബദിയടുക്ക സോൺ സ്വാസ്ഥ്യ സങ്കല്പ ഇൻഫർമേഷൻ പരിപാടിയിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും ദൂഷ്യവശങ്ങളുമെന്ന വിഷയത്തിൽ ബദിയടുക്ക ശ്രീഭാരതി വിദ്യാപീഠം സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വിവര ശില്പശാല നടന്നു. ജനജാഗൃതി വേദി കാസർഗോഡ് താലൂക്ക് പ്രസിഡന്റ് അഖിലേഷ് നഖുമുഖം നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ലഹരി മരുന്നിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് വിരമിച്ച ഡെപ്യൂട്ടി തഹസിൽദാർ നാരായണ ഗോസാഡ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. വിദ്യാഗിരി യൂണിയൻ പ്രസിഡന്റ് താരനാഥ് റൈ, സേവാ പ്രതിനിധി സുനിത എന്നിവർ പങ്കെടുത്തു. സേവാ പ്രതിനിധി കവിത സ്വാഗതവും സൂപ്പർവൈസർ സുഗുണ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.